കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദിൽ നിന്നും ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി അവാർഡ് ഏറ്റുവാങ്ങി. അത്യുൽപാദന ശേഷിയുള്ള നടീൽ വസ്തുക്കൾ കർഷകർക്ക് മിതമായ നിരക്കിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് പഞ്ചായത്ത് നേരിട്ട് നടത്തുന്ന കാർഷിക നഴ്സറിയുടെ പ്രവർത്തനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിനകത്ത് നടത്തിയ മണ്ണ് ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ ജില്ലയിൽ മാതൃകയായി. കൃഷിഭവൻ മുഖാന്തിരം വാർഷിക പദ്ധതികളുടെ ഭാഗമായി കൃഷി അനുബന്ധ മേഖലയിൽ പഞ്ചായത്ത് നടപ്പിലാക്കിയ നൂതന പദ്ധതികളും ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെ അവാർഡിന് അർഹമാക്കുന്നതിന് കാരണമായി. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ, കൃഷിഭവൻ ജീവനക്കാർ, കാർഷിക കർമ്മസേന, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, വിവിധ കാർഷിക സമിതികൾ, കൃഷിക്കൂട്ടങ്ങൾ തുടങ്ങിയവയുടെ കൂട്ടായ പ്രവർത്തനങ്ങളാണ് പഞ്ചായത്തിനെ അവാർഡിന് അർഹമാക്കിയത്. കണ്ണൂരിൽ നടന്ന അവാർഡ് ദാന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് സമീറ പള്ളിപ്പാത്ത്, സ്ഥിരം സമിതി ചെയർമാൻ ഒ വി ഷാജു, പഞ്ചായത്ത് മെമ്പർമാരായ ടോമി ജോസഫ്, രാമകൃഷ്ണൻ കൊയാടൻ, കൃഷി officer Rekha K J, plan clerk Deepu K J തുടങ്ങിയവർ പങ്കെടുത്തു.
കേരളത്തിലെ കൃഷി വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുള്ള അച്യുത മേനോൻ സ്മാരക അവാർഡ് കണ്ണൂർ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മികച്ച പ്രവർത്തനത്തിന് രണ്ടാം സ്ഥാനം ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിന് നേടാൻ കഴിഞ്ഞ സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് കൃഷി അനുബന്ധ മേഖലയിൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ജില്ലക്കകത്ത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് സാധിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പഞ്ചായത്ത് നേരിട്ട് നടത്തുന്ന കാർഷിക നഴ്സറിയാണ്. നമ്മുടെ പഞ്ചായത്തിലെ കൃഷിക്കാർക്ക് അത്യുൽപാദന ശേഷിയുള്ള നടീൽ വസ്തുക്കൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കാൻ ലക്ഷ്യമിട്ട് പഞ്ചായത്ത് നടപ്പാക്കിയ കാർഷിക നഴ്സറി ഇന്ന് വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 20,000-ത്തിലധികം കുറ്റ്യാടും തെങ്ങും തൈകൾ ഇവിടെ പാകി മുളപ്പിച്ച് കൃഷിക്കാർക്ക് ചെറിയ നിരക്കിൽ, സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കാൻ വേണ്ടി സാധിച്ചു. ഈ സാമ്പത്തിക വർഷം അതുപോലെ തന്നെ കവുങ്ങും തൈകൾ, അത്യുൽപാദന ശേഷിയുള്ള കവുങ്ങും തൈകൾ അടയ്ക്ക പാകി മുളപ്പിച്ച് തൈയാക്കി നമ്മുടെ പഞ്ചായത്തിലെ കൃഷിക്കാർക്ക് 20,000-ത്തോളം കവുങ്ങും തൈകൾ വിതരണം ചെയ്യാനും പഞ്ചായത്തിന് ഈ വർഷം സാധിച്ചു എന്നുള്ളത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ്. അതുപോലെ തന്നെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ അനന്തമായിട്ടുള്ള സാധ്യതകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിനകത്ത് കൃഷിമേഖലയെ സഹായിക്കുന്നതിന് വേണ്ടി നടപ്പാക്കിയിട്ടുള്ള മണ്ണ് ജല സംരക്ഷണ പ്രവർത്തികൾ അത് ജില്ലയ്ക്ക് തന്നെ മാതൃകയായിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് ഈ അവാർഡ് നിർണയത്തിന് വേണ്ടിയുള്ള ജൂറി വിലയിരുത്തിയിട്ടുള്ളത്. ആ പ്രവർത്തന രംഗത്തെ മികവും നമുക്ക് അവാർഡിലേക്ക് കൊണ്ടുവരാൻ വളരെ സഹായിച്ചു എന്നുള്ളതാണ് വസ്തുത. നമ്മുടെ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ന്യൂനതങ്ങളായിട്ടുള്ള പദ്ധതികൾ ഉളിക്കൽ പഞ്ചായത്തിൽ വളരെ ശ്രദ്ധേയമായി നമുക്ക് നടപ്പാക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്.
കൃഷി അനുബന്ധ മേഖലയ്ക്ക് വലിയ ഊന്നൽ നൽകിക്കൊണ്ട് ഒരു കാർഷിക പ്രാധാന്യമുള്ള പഞ്ചായത്ത് എന്ന നിലയിൽ, ബഹുഭൂരിപക്ഷം ജനങ്ങളും കൃഷിയെയും അനുബന്ധ മേഖലയെയും ആശ്രയിച്ച് കഴിയുന്നവരെന്ന നിലയിൽ നമുക്ക് ഒട്ടനവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് പോകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരം എന്ന നിലയിലാണ് ജില്ലയിലെ രണ്ടാമത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായി കാർഷിക മേഖലയിലെ പ്രവർത്തന മികവിന് നമുക്കിപ്പോൾ അവാർഡ് ലഭ്യമായിട്ടുള്ളത്. ഉളിക്കൽ പഞ്ചായത്തിലെ ഭരണസമിതി അംഗങ്ങൾ, അതുപോലെ നമ്മുടെ കൃഷിഭവൻ, കൃഷി ഓഫീസർ അടക്കമുള്ള കൃഷിഭവന്റെ ഉദ്യോഗസ്ഥന്മാര്, ഉളിക്കൽ പഞ്ചായത്തിൽ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന കർഷക കർമ്മ സേന, അതിന്റെ പ്രവർത്തകര്, അതുപോലെ നമ്മുടെ MGNREGS ഓഫീസിലെ ഉദ്യോഗസ്ഥര്, നമ്മുടെ മേറ്റുമാര്, തൊഴിലാളികൾ, അതുപോലെ തന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള സമിതികൾ, നമ്മുടെ പഞ്ചായത്തിനകത്ത് വളരെയേറെ കൃഷി സമിതികൾ നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ആ കൃഷി സമിതികളുടെ പ്രവർത്തനങ്ങൾ, കൃഷി കൂട്ടങ്ങളുടെ പ്രവർത്തനങ്ങൾ, ഫാർമേഴ്സ് ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കൂടി ഒന്നായി ചേർന്ന് നമുക്ക് നന്നായി പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്നത് കൊണ്ടാണ് ഉളിക്കൽ പഞ്ചായത്തിന് അവാർഡ് നേടാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിനായി സഹായിച്ചിട്ടുള്ള, സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകളോടും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിക്കാൻ കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർസിന്റെ ഹ്യൂജ് കളക്ഷൻസ് മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ കിട്ടിയാലോ? 7 വർഷത്തിലേറെ പാരമ്പര്യമുള്ള കണ്ണൂരിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ ഷോറൂമാണ് SJ emporium. ഇന്ത്യയിലെ നമ്പർ 1 ലോകോത്തര ബ്രാൻഡുകളായ കജാരിയ, സിംപോളോ, RK ceramic, Jaguar, Netco, Torino, Somany തുടങ്ങിയവയുടെ ലേറ്റസ്റ്റ് കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ഇത്തരത്തിലുള്ള എല്ലാ പ്രൊഡക്ട്സിനും മോക്കപ്സ് ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല, കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ ആണ് SJയുടെ മുഖമുദ്ര. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എല്ലാ പ്രൊഡക്ട്സും ഹോൾസെയിൽ വിലയിലും EMI ഓപ്ഷനും നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇപ്പോൾ തന്നെ SJയിലേക്ക് വരൂ. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങളുടെ വീട് മനോഹരമാക്കൂ, പോക്കറ്റ് കാലിയാവാതെ.
SJ Emporium, Taliparamba, Alakode, Kelakam.